ബ്ലാക്ക് സീറ്റും കവറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആണാണാണ്.
അടിപൊളിയാണ്. ഇൻസൈഡ് കാണാനായിട്ട് ക്ലീൻ ആണ് കേട്ടോ. വില ഇതിന് ഹിസ്റ്ററി എല്ലാം ഉണ്ടോ?
ഇത് ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ആ,
2012 last Omni, 12 last Omni, 5 seat petrol ആണ് വാഹനം.
2012 last Omni. okay. ആ
MPFI ആണ്, സെക്കൻഡ് ഓണർ ആണ്.
ആ ആ
റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. സർവീസ് ബുക്ക്, രണ്ട് താക്കോലോ കാര്യങ്ങളെല്ലാം വണ്ടിക്ക് അവൈലബിൾ ആണ്.
ഓക്കെ.
പിന്നെ ടയർ ഭാഗം ഒക്കെ വരുമ്പോൾ ഫ്രണ്ടിലെ രണ്ട് ടയർ ആവറേജ് കണ്ടീഷനേ ഉള്ളൂ.
ആവറേജ് കണ്ടീഷനേ ഉള്ളൂ, ഒത്തിരി കൂടുതലൊന്നുമില്ല, ആവറേജ് കണ്ടീഷനേ ഉള്ളൂ.
ആ, ഉള്ളൂ ഉള്ളൂ ഉള്ളൂ. ആ, പിന്നെ റീപ്ലേസ്മെന്റ് പുറകെ പുത്തൻ ടയറാ കിടക്കുന്നത്.
മൂന്ന് നാല് ടയറും പുറകിൽ നിന്ന് നോക്കുമ്പോഴും ആവറേജ്. ആ, രണ്ടെണ്ണം ഉണ്ടെന്നത്, രണ്ട് പുത്തൻ ടയറുണ്ട്.
പുറകെ രണ്ടും പുത്തൻ ടയറാ.
പിന്നെ ഫ്രണ്ടിൽ ആവറേജ് ആണ് ഉള്ളൂ.
ഫ്രണ്ടിലെ ചെറിയ ആവറേജ് കണ്ടീഷനേ ഉള്ളൂ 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 ഉള്ളൂ.
ആ, ബാക്കി ഇത് എത്ര വരെയാണ് ഇത്?
ഇതിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ 2012 5 seat petrol, LPG കയറിയിട്ടേ ഇല്ല വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ല, പെട്രോൾ തന്നെ, പക്ക പെട്രോള്, 5 സീറ്റ് വണ്ടി, പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ക ടച്ച് ആൻഡ് പോളിഷ് എല്ലാം ചെയ്തിട്ടേക്കുന്നതാണ്.
ആ, LPG കയറിയിട്ടില്ല, പെട്രോൾ തന്നെയാണ്, പക്ക പെട്രോൾ.
ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1.35 ആണ് ഉദ്ദേശിക്കുന്നത്.
1,35,000.
30.